വലിയൊരു അഴിമതിയാണ്. ഇതിൻ്റെ പിന്നിൽ എല്ലാം മന്ത്രിയുടെ കരങ്ങളുണ്ട്. മന്ത്രി പൂച്ച പാൽ കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിൽ നടക്കുന്ന എല്ലാ കള്ളക്കളികളുടെയും പിന്നിൽ മന്ത്രി തന്നെയാണ്. പക്ഷെ മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ്. അല്ല, അതല്ല, ഇത് അന്ന് വന്ന ഇഷ്യൂ പോലെ അല്ലല്ലോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു പദ്ധതി, അതും കേന്ദ്ര ഗവൺമെൻറ് മുപ്പത് ശതമാനം സഹായ സബ്സിഡിയോട് നടപ്പാക്കുന്ന ഒരു പദ്ധതി. നബാർഡിൽ നിന്ന് നമ്മൾ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കേണ്ടതാണ്. ഈ പദ്ധതി നടത്തിപ്പിലെ ക്രമക്കേടാണ്. ഞങ്ങൾ ഒരു ചെറിയൊരു ഇഷ്യൂ അല്ല, അത് ഒരു കോർപ്പറേഷൻ ഇഷ്യൂ. ഇതുപോലെ കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും ധാരാളം സ്ഥാപനങ്ങളും അനർട്ടിനെ സമീപിച്ച് ഇതുപോലെ സോളാറുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതൊക്കെ വലിയ ക്രമക്കേടുകളാണ്. അതിനെല്ലാം അടിസ്ഥാന കാരണം ഞാൻ പറഞ്ഞത് ബി അശോകിൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയ അന്ന് ഊർജ്ജ വകുപ്പ് സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹം എടുത്ത തീരുമാനം നടപ്പാക്കിയിരുന്നെങ്കിൽ ഏകീകൃതമായ റേറ്റ് വരുമായിരുന്നു, എല്ലായിടത്തും സുതാര്യത ഉണ്ടാകുമായിരുന്നു. അതെല്ലാം ഇവർ അട്ടിമറിച്ചു. അട്ടിമറിച്ചിട്ട് നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതി അവസാനിപ്പിക്കാൻ നടപടി ഉണ്ടാകണം.
ഈ പാർട്ടി
ഇതിനെപ്പറ്റി ശരിയായ സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം.
അല്ല പാർട്ടി
എൻ്റെ ഒരു സജഷൻ മാത്രമാണ് നിയമസഭാ കമ്മിറ്റി. അതല്ലാതെ തന്നെ സർക്കാർ ഒരു സമഗ്ര അന്വേഷണത്തിന് തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
കോൺടാസ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ, ഇപ്പം കോൺടാസ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ കമ്പനിക്കാണല്ലോ, അതെങ്ങനെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
പാർട്ടി ഈ വിഷയം ഏറ്റെടുക്കുവോ അതോ?
അല്ല, അത് ഞാൻ പറഞ്ഞത് ബിഡ് പരിശോധിച്ച് നോക്കിയപ്പോൾ ടെക്നിക്കൽ ബിഡ് പരിശോധിച്ച് തുറന്ന് പരിശോധിച്ചിട്ട് ശേഷം അവർക്ക് ആ ഡോക്യുമെൻറ്റുകൾ തിരുത്താനുള്ള അനുവാദം കൊടുത്തു. അത് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യമാണ്. ഒരാൾ ടെൻഡറിൽ അപ്ലൈ ചെയ്യുന്നു, ടെൻഡറിൽ പങ്കെടുക്കുന്നു, ആ ടെൻഡർ ബിഡ് തുറക്കുന്നു, പിന്നെ ഫൈനാൻഷ്യൽ ബിഡ് തുറക്കുന്നു. തുറന്ന ശേഷം അവർക്ക് പിന്നെയും ടെൻഡർ ഡോക്യുമെൻറ്റിൽ മാറ്റം വരുത്താൻ അവസരം കൊടുത്തു എന്ന് പറയുന്നത് it's a very serious fraud. വലിയ തെറ്റല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ ആ ഏറ്റവും കുറഞ്ഞ നിരക്ക് കോട്ട് ചെയ്ത കമ്പനി പങ്കെടുക്കുന്നില്ല എന്ന് ദുരൂഹമാണ്. അതിൻ്റെ യാതൊരു രേഖയുമില്ല. ആദ്യം കോട്ട് ചെയ്ത കമ്പനിയേക്കാൾ രണ്ടാമത് ടെൻഡർ എടുക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? കേന്ദ്ര government ministry of renewable energy അത് അംഗീകരിക്കില്ല, അവർ കോട്ട് അവരുടെ റേറ്റിനേക്കാൾ കൂടുതലാണ് റേറ്റ് എന്ന് പറഞ്ഞു. അതിൻ്റെ മൂന്നിരട്ടി റേറ്റാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സീരിയസ് ഫ്രോഡാണ് നടന്നിരിക്കുന്നത്, വലിയൊരു അഴിമതിയാണ്. ഇതിൻ്റെ പിന്നിൽ എല്ലാം മന്ത്രിയുടെ കരങ്ങളുണ്ട്. മന്ത്രി പൂച്ച പാൽ കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയാം ഊർജ്ജ വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കട്ടെന്ന്. എന്ത് ഊർജ്ജ വകുപ്പ് സെക്രട്ടറി എന്താ അന്വേഷിക്കാൻ? ഈ ഡോക്യുമെൻ്റൊക്കെ ഞാൻ നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾ അന്വേഷിക്കുക. ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങൾ അന്വേഷിക്കണം.
ഈ വിഷയം പാർട്ടി ഏറ്റെടുക്കുമോ?
അത് വരട്ടെ, ഇതൊരു വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയല്ലേ. കേരളത്തിലെ ജനങ്ങൾ അറിയട്ടെ, കേരളത്തിലെ ജനങ്ങൾ ഇതറിയട്ടെ, മന്ത്രിയുടെ റെസ്പോൺസ് വരട്ടെ, നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു വലിയ ഫ്രോഡ് ഇവിടെ നടന്നിരിക്കുന്നു. ആ ഫ്രോഡ് നടന്നപ്പോൾ ഇതൊന്നും ആർക്കും ഉത്തരവാദിത്വമില്ല. മന്ത്രി പൂച്ച പാല് കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിൽ നടക്കുന്ന എല്ലാ കള്ളക്കളികളുടെയും പിന്നിൽ മന്ത്രി തന്നെയാണ്. പക്ഷെ മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, കാർബോറാണ്ടവുമായി ബന്ധപ്പെട്ട കേസ് കൊണ്ടുവന്നു. അൻപത് വർ മുപ്പത് വർഷത്തെ ബി ഒ ടി എഗ്രിമെൻ്റ് കാലാവധി കഴിഞ്ഞിട്ടും എഗ്രിമെൻ്റ് പുതുക്കിയിട്ടില്ല. ഇപ്പോഴും കാർബോറാണ്ടം ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി മണിയാറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വകാര്യ കമ്പനി. ബി ഒ ടിയുടെ കാലാവധി കഴിഞ്ഞിട്ടും എഗ്രിമെൻ്റ് പുതുക്കാതെ ഒരു നടപടി സ്വീകരിക്കാതെ അവരിപ്പോഴും അവിടെ വൈദ്യുതി ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുക. കേരളത്തിലല്ലാതെ വേറെ എവിടെ നടക്കും ഇത്? ഒരു സ്വകാര്യ കമ്പനി സർക്കാരിന് വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും കെ എസ് ഇ ബിക്ക് വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇപ്പോഴും സ്വകാര്യ വൈ കമ്പനി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മന്ത്രിയുടെ മറുപടി വന്ന ശേഷമായിരിക്കും നിയമ നടപടികൾ.
മന്ത്രിയുടെ മറുപടി വരട്ടെ. കാരണം ഇത് വളരെ ഗൗരവത്തോടുകൂടി ഞാൻ ഉന്നയിക്കുന്ന കാര്യമാണ്. With all records, all documents ഇത് ഉന്നയിക്കുകയാണ്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഇനിയുള്ള ദിവസങ്ങളിൽ പറയാം. ഈ അനർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൻതോതിലുള്ള അഴിമതി, ഇത് വൈദ്യുതി വകുപ്പിൽ മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ നിരവധി അഴിമതികൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഇതുപോലെ
ഈ അഴിമതിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ചില അഴിമതികളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചില സർവേ ഏജൻസികളുടെ ചില സർവേ ഏജൻസികളുടെ അഴിമതിയും പുറത്തു വരുന്നുണ്ട്.
ഇന്ന് നമുക്കിത് മതി. ഇന്ന് ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ ഉന്നയിക്കുമ്പോൾ ഇന്നത് മതി. ഇന്ന് മറ്റു കാര്യങ്ങൾ
താങ്കളുടെ വെബ്സൈറ്റിൽ താങ്കളുടെ പേരിലൊരു സർവേ നടത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? അതുപോലെയാണ് തരൂരിന്റെ പേരിൽ സർവേ പുറത്തു വരുന്നത്.
ശരി, thank you very much.
Ramesh, മറ്റൊരു കാര്യം, നമ്മുടെ ഈ മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർക്കെതിരെ വണ്ടൂരിലെ സി പി എമ്മിൻ്റെ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, കൈവെട്ടുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത്തരമൊരു മുദ്രാവാക്യമൊക്കെ സി പി എം.
വളരെ ദൗർഭാഗ്യകരമാണ്. സി പി എമ്മിൻ്റെ സി പി എം അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇത്തരം പത്രമാധ്യമ പ്രവർത്തകർ അവർക്ക് വാർത്തകൾ കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറയുന്ന നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി അയാളെ വാൺ ചെയ്യുകയും ഇതിൽ ഖേദം പ്രകടിപ്പിക്കുകയുമാണ് സാമാന്യമായി ചെയ്യേണ്ടത്.